എൻ്റെ പേര് ലൂ- ലൂസി ബിൻ ബിന്നി. ഞങ്ങളുടെ മകന് കിട്ടിയ ഒരു അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറയണേ. ഞങ്ങളുടെ മകൻ ബിടെക് കഴിഞ്ഞ് മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ വിദേശത്ത് പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നു. ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് തടസ്സപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിൽ എല്ലാ ഫീസും അടച്ചു. കാനഡയ്ക്കൊക്കെ നോക്കി കിട്ടിയില്ല, യൂറോപ്പിലേക്ക് ഫീസ് അടച്ചു. പിന്നെ കൺസൾട്ടൻസിയുടെ ഒന്നേ ഒന്നേ ഒരു ലക്ഷത്തി സംതിങ് അതുമൊക്കെ അടച്ചു കഴിഞ്ഞിട്ട് പിന്നെ ബോംബെയിൽ എംബസി ഇൻ്റർവ്യൂവിന് പോകാൻ പറഞ്ഞു. പോണേൻ്റെ തലേ ദിവസം എല്ലാ ഫീസും അടച്ചു കഴിഞ്ഞതിന് ശേഷം പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. തലേ ദിവസം മോനാകെ വിഷമായി. പിന്നെ അത് കഴിഞ്ഞ് അവർ കഴിഞ്ഞ ഒക്ടോബറിൽ പറഞ്ഞു ശരിയായി എന്ന് പറഞ്ഞു. അപ്പോഴും കുറേ കാശ് ചിലവാക്കി. അത് കഴിഞ്ഞ് ഈ ഒക്ടോബറിൽ സെപ്റ്റംബറിൽ ഒരു അമ്പതിനായിരം രൂപയോളം പിന്നെ ചെന്നൈയിൽ എംബസി ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞു. ഇനി പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ മാത്രം മതി. അത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ പാസ്പോർട്ടും വിസ അയക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളത് പ്രതീക്ഷിച്ചിട്ട് ഞങ്ങൾ നോക്കിയിരിക്കുകയാണ്. അപ്പം ഞാൻ മോൻ്റെ കയ്യിൽ കൊടുത്തു, അവനാണത് പൊട്ടിച്ചത്. അപ്പോൾ റെഫ്യൂസൽ വിസ എന്നാണ് വന്നത്. അപ്പോൾ മൂന്ന് വർഷം ആയിട്ട് ഇതിൻ്റെ പുറകെ നടക്കുകയാണ്. അവൻ്റെ ജോലി അവൻ നഷ്ടപ്പെടുത്തി. കാരണം ഞങ്ങൾക്ക് ഈ ഓൺലൈനിലൊരു പേപ്പറും ചെയ്യാൻ അറിയില്ല. ഞാനൊരു കോളേജ് അധ്യാപികയായിരുന്നു, ഇംഗ്ലീഷാണ് എൻ്റെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാലും ഞാൻ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അപ്പോൾ മോനാണ് എല്ലാം ചെയ്തിരുന്നത്. അപ്പോൾ ഇത് ഇത് അറിഞ്ഞ ഇത് അറിഞ്ഞപ്പോൾ മോൻ ഭയങ്കരതായി, ഉള്ള ജോലിയും പോയി. അവൻ എന്തെങ്കിലും അക്രമം ചെയ്യുമെന്നായിരുന്നു, അവൻ സ്വയം എന്തെങ്കിലും ചെയ്യുമെന്നായിരുന്നു ഞങ്ങളുടെ, ഞാൻ ഹസ്ബൻഡാണ് ഇരിക്കുന്നത്, ആൾക്കൊട്ട് സുഖമില്ല, ചെയ്യുമെന്നായിരുന്നു പേടി. ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയൂടാ. അവൻ അടുത്ത ദിവസം ഇട്ട വസ്ത്രത്താലെ ഒരു ഷോർട്സാണ്, പിന്നെ വീട്ടിലിരിക്കുന്ന ഏറ്റവും കൊള്ളില്ലാത്ത ഒരു ഷർട്ട്, ആരും ഉപയോഗിക്കില്ല അങ്ങനത്തെ ഒരു ഷർട്ടും ഒരു ഷോർട്സും. അപ്പോൾ അത് കണ്ട അത് ഇട്ടിട്ട് ഇറങ്ങിപ്പോയി. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര വേദനയായി. കാരണം വെച്ചാൽ മൂത്ത മകനും മരുമകളും ഓസ്ട്രേലിയയിലാണ്. അവർ വന്നപ്പോൾ ഒരുപാട് ഡ്രസ്സുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്നും ഇടാതെ ഏറ്റവും കൊള്ളില്ലാത്തൊരു വസ്ത്രം ഇട്ട് ഫോൺ എടുത്തില്ല, ഒരു രേഖകളും കയ്യിലെടുത്തില്ല, ഒറ്റ പൈസയില്ല കയ്യിൽ, ഒന്നുമില്ല, ഒന്നുമില്ലാതെ ഒരു രേഖകളില്ല, ഫോണില്ല, ഇറങ്ങിപ്പോയി. ആറാം ദിവസം ഒരു വിവരവുമില്ല. ആറാം ദിവസം ഞങ്ങളിവിടെ ജോസഫ് അച്ഛനെ വന്ന് കണ്ടു. ഞാനും ഹസ്ബൻഡും എന്താ പറഞ്ഞതെന്ന് പോലും ഓർമ്മയില്ല, കരച്ചിലായിരുന്നു ഞങ്ങൾ. ഞങ്ങൾക്ക് രണ്ടാമക്കൾ മാത്രമേ ഉള്ളൂ, ഈ മകനെ കൂടി ഉണ്ടായിരുന്നത്. അച്ഛൻ പറഞ്ഞു ഞാനത് ഏറ്റിട്ടുണ്ടെന്ന് പറഞ്ഞു. മാതാവിൻ്റെ അടുത്ത് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ കണ്ടു. നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. പതിനാറാമത്തെ പതിനേഴാമത്തെ ദിവസം ആ ഇട്ടിട്ട് പോയി അതേ വസ്ത്രം ഞങ്ങൾ രണ്ടുപേരും പൊട്ടിക്കരഞ്ഞു. കരഞ്ഞത് ഇത്രയും വലിയ അത്ഭുതമുള്ള മാതാവ് ചെയ്തത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റണില്ല, ഞങ്ങളുടെ മകൻ തിരിച്ചു വന്നു എന്നുള്ളത്. അത്രയും വലിയൊരു അനുഗ്രഹം.
ഈശോ തന്നു, മാതാവ് അനുഗ്രഹിച്ചു. വീണ്ടും അവൻ പോയെങ്കിലും അവൻ്റെ വസ്ത്രങ്ങളും ഫോണും എല്ലാം എടുത്തിട്ട് ആദ്യത്തെ ജോലി കിട്ടുമെന്നറിയാൻ വേണ്ടി പോയി. ഇന്നലെ ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മൂത്ത മകൻ അവന് പൈസയൊക്കെ അയച്ചു കൊടുക്കണോണ്ട് അവൻ ഇപ്പോൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ കാലിൽ അലർജി വന്നു. അതെനിക്ക് ഒട്ടും താങ്ങാൻ പറ്റിയില്ല. കാരണം ഞാൻ എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ ഹോസ്റ്റലിലായിരുന്നു സിസ്റ്റേഴ്സിൻ്റെ കൂടെ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം വീട്ടിൽ വരുള്ളൂ. അപ്പോൾ ഹോസ്റ്റൽ ലൈഫായിരുന്നു എനിക്ക്. അപ്പം അങ്ങനെ ജീവി അത്രയും ഇതായിട്ട് ജീവിച്ചിട്ട് ഇങ്ങനെ ഒരു ശരീരത്തിൽ വന്നപ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധം എല്ലാവരും ഡോക്ടറെ അടുത്ത് പോകാൻ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു ഇല്ല, എൻ്റെ Kreupasanam ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു മകൻ്റെ മൂത്തവൻ്റെ കല്യാണമൊക്കെ നടക്കാൻ. ഞാൻ പറഞ്ഞു എൻ്റെ Kreupasanam അമ്മ എനിക്ക് മാറ്റി തരുമെന്ന് പറഞ്ഞു. എൻ്റെ കൈവെള്ളയിൽ കൈവെള്ളയിൽ ബ്രൗൺ കളർ ആദ്യം വന്നു, പിന്നെ അത് പഴുത്തു. എനിക്കൊരു ഭക്ഷണം പാകം ചെയ്യാനോ ഒരാൾക്ക് കൊടുക്കാനോ സാധിച്ചിരുന്നില്ല. അത്രയും പ്രശ്നങ്ങളായിരുന്നു. മാതാവ് അത് ഒരുപാട് ഒരുപാട് എനിക്ക് അതെല്ലാം മാറ്റി തന്നു. മൂന്നാമത്തെ പിന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ എടുത്ത ഉടമ്പടിയിൽ മകൻ്റെ വിവാഹത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എടുത്തിരുന്നത്. അന്ന് ഭയങ്കര വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്തായിരുന്നു, ഭയങ്കര വെള്ളപ്പൊക്കമായിരുന്നു. പക്ഷെ മകന് അത് ന്യൂസിലൻഡിലാണെന്ന് അവനാ ആ ദിവസം പോയേ തീരൂ. എല്ലാവരും കല്യാണം മാറ്റി വയ്ക്കാൻ പറഞ്ഞു, പലരും മാറ്റി വെച്ചു. അച്ഛൻ പറഞ്ഞു ഈ കുട്ടിക്ക് പോകേണ്ടതല്ലേ, ഇവർക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും പോകേണ്ടതല്ലേ, നിങ്ങൾ മാറ്റണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എൻഗേജ്മെൻറ്റിൻ്റെ അന്ന് തുടങ്ങി. എൻഗേജ്മെൻറ്റിനൊക്കെ ഭയങ്കര വെള്ളപ്പൊക്കം കാറ്റൊക്കെയാണ് ഡിക്ലെയർ ചെയ്തിരുന്നത്. ഒരു കുഴപ്പമില്ലാതെ വിവാഹമൊക്കെ ഭംഗിയായിട്ട് നടക്കാനായിട്ട് ഈശോ അനുവദിച്ചു. അത് വലിയൊരു സാക്ഷിയാണ്. എൻ്റെ ഹസ്ബൻഡാണ് ഇരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ സ്ട്രോക്ക് വന്നു. അതുവരെ ഒരു അസുഖങ്ങളും ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് പ്രഷർ പെട്ടെന്ന് കൂടി സ്ട്രോക്ക് വന്നു, മൂക്കിക്കൂടെയൊക്കെ ട്യൂബ് ഇട്ടു. അങ്ങനെ മൂന്നാമത്തെ അന്ന് ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ താമസിക്കുകയാണ്. ഞങ്ങൾ ചെക്കപ്പിന് വരികയാണ്. അപ്പോൾ ആൾക്ക് ഭയങ്കര നിർബന്ധം, ടാക്സി എടുത്ത് വരണ്ട, നമുക്ക് ട്രെയിനിൽ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ മെട്രോ സ്റ്റേഷനിൽ, എറണാകുളത്ത് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറാനായിട്ട് എസ്കലേറ്ററിൽ പോയിക്കൊണ്ടിരിക്കുക. എസ്കലേറ്ററിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല പരിചയമുള്ളതാണ്. എന്താ പറ്റിയെന്ന് അറിഞ്ഞൂടെ. എസ്കലേറ്റർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആൾ പുറകോട്ട് അടിച്ചു വീണു വീണു ഞാൻ വിചാരിച്ചു തലയൊക്കെ പൊളിഞ്ഞിട്ടുണ്ടെന്ന്. ഡോക്ടറെ അടുത്ത് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു നല്ല വ്യത്യാസമുണ്ടല്ലോ, ആൾക്ക് നല്ല പിക്കപ്പായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത്. പുറകെ ഞാനും വീണു. കയ്യൊക്കെ ഭയങ്കര നീര് വന്നു. എനിക്ക് എന്താ ആരോടാ പറയണ്ടേന്ന് അറിയടാ, മൂത്ത മകനോടൊക്കെ പറയാൻ ഭയം. കാരണം ഞങ്ങൾ ട്രെയിനിൽ വന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്നെയാണ് കൂടുതൽ ഇതാക്കുക. അഞ്ച് ദിവസം വെച്ചും കൊണ്ടിരുന്നു. കൈ ഭയങ്കര തൂണ് പോലെയായി. വീണ്ടും ഞങ്ങൾ ലിസിയിൽ വന്നപ്പോൾ അവരപ്പം തന്നെ I C യുവിൽ കയറ്റി ഓപ്പറേഷൻ. ഓപ്പറേഷൻ ഡോക്ടർ പറഞ്ഞു നൂറ്റി അമ്പത് ശതമാനം റിസ്ക്കാണ്, നൂറല്ല. കാരണം ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും സ്ട്രോക്ക് വരും. അതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് ഒരുപാട് പേപ്പറുകളിൽ എന്നെ കൊണ്ടും മകനെ കൊണ്ടും ഹസ്ബൻഡിന് സൈൻ ചെയ്യാനൊന്നും പറ്റില്ല, എന്തൊക്കെയോ ചെയ്യിച്ചു, പ്രതീക്ഷിക്കേണ്ടെന്ന് പറഞ്ഞു ഞങ്ങളോട്. അങ്ങനെ ഓപ്പറേഷനൊക്കെ വിജയകരമായെങ്കിലും ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു അടുത്ത വർഷം ഇതേ സമയത്ത് ഇതുപോലത്തെ ഒരു ഓപ്പറേഷൻ, അന്ന് എന്താ സംഭവിക്കാമെന്ന് അറിഞ്ഞുകൂടാ, ചെയ്യാതെ നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ജോസഫ് അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ തലയിൽ വെച്ച് കൈ വെച്ച് പ്രാർത്ഥിച്ചിട്ട് ആളോട് പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞു ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ ആ സമയത്ത് തന്നെ പോയി അഡ്മിറ്റായി. ഡോക്ടർ ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഓപ്പറേഷൻ വേണ്ടെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ നടത്തിയില്ല. അപ്പോൾ ഇവിടെ വരാനായിട്ട് ഇത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനൊക്കെ ദൈവം അനുവദിച്ചു, അനുഗ്രഹിച്ചു. യേശുവേ നന്ദി.